യാത്രക്കിടെ തീവണ്ടിയിൽ വെച്ച് വയോധിക ദമ്പതിമാരുമായി സൗഹൃദം സ്ഥാപിച്ച് അടുത്ത ദിവസം തന്നെ അവരുടെ വീട്ടിലെത്തി ജ്യൂസിൽ മയക്കുഗുളികയിട്ട് ബോധം കെടുത്തി സ്വർണവുമായി മുങ്ങിയ യുവാവ് അറസ്റ്റിൽ. തൃശൂർ വാടാനപ്പള്ളി തിണ്ടിക്കൽ ബാദുഷ എന്ന മുപ്പത്തിമൂന്നുകാരനെയാണ് വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ പന്ത്രണ്ടിനാണ് ബാദുഷ വളാഞ്ചേരി കോട്ടപ്പുറം പെട്രോൾ പമ്പിന് സമീപം താമസിക്കുന്ന കോഞ്ചത്ത് ചന്ദ്രന്റെ വീട്ടിലെത്തി ഭാര്യ ചന്ദ്രമതിയുടെ ആഭരണങ്ങളുമായി കടന്നത്. കൊട്ടാരക്കരയിൽ നിന്ന് ഡോക്ടറെ കണ്ട് കുറ്റിപ്പുറത്തേക്ക് മടങ്ങുമ്പോൾ തീവണ്ടിയിലിരിക്കാൻ സീറ്റ് തരപ്പെടുത്തി കൊടുത്തതിലൂടെയാണ് ഇവരുമായി സൗഹൃദം സ്ഥാപിച്ചത്. മുട്ടുവേദനയ്ക്ക് ഡോക്ടറെ കാണാൻ പോയതാണെന്ന് പറഞ്ഞപ്പോൾ താൻ നാവികസേനാ ഉദ്യോഗസ്ഥനാണെന്നും സേനാ ആശുപത്രിയിൽ കുറഞ്ഞ ചെലവിൽ മുട്ടിന് ശസ്ത്രക്രിയ നടത്താൻ താൻ സൗകര്യപ്പെടുത്താമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ചേർത്തലയിൽ ഇറങ്ങുന്നതിനിടെ ഇയാൾ മൊബൈൽ നമ്പറും വാങ്ങി. തീവണ്ടിയിൽ വെച്ച് കണ്ടപ്പോൾ ഇയാൾ തന്റെ പേര് നീരജാണെന്നാണ് പറഞ്ഞിരുന്നത്. അടുത്ത ദിവസം രാവിലെ ചന്ദ്രന്റെ ഫോണിൽ വിളിച്ച് ഓപ്പറേഷന് തീയതി ലഭിച്ചിട്ടുണ്ടെന്നും മുൻപ് നടത്തിയ ചികിത്സകളുടെ പേപ്പറുകൾ വേണമെന്നും ഇയാൾ ആവശ്യപ്പെട്ടു. വീട്ടിലേക്കുള്ള വഴി പറഞ്ഞു കൊടുത്ത പ്രകാരം കോട്ടപ്പുറത്തെ വീട്ടിലെത്തി. തുടർന്നായിരുന്നു ജ്യൂസിൽ മയക്കുഗുളിക നൽകിയതും സ്വർണ്ണാഭരണവുമായി രക്ഷപ്പെട്ടതും. വളാഞ്ചേരി പോലീസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം തിരുവനന്തപുരത്ത് നിന്നാണ് പ്രതിയെ പിടികൂടിയത്. ആറു പവൻ തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് മോഷ്ടിച്ചത്. തൃശൂരിലെ ജ്വല്ലറിയിൽ നിന്ന് ഇത് വീണ്ടെടുത്തതായി പോലീസ് പറഞ്ഞു. കുറ്റിപ്പുറത്തും തിരുവനന്തപുരം, തൃശൂർ, ഇടുക്കി, കോഴിക്കോട് ജില്ലകളിലുമായി നാൽപ്പതോളം കേസുകൾ ഇയാളുടെ പേരിലുണ്ട്. മയക്കുഗുളിക എറണാകുളത്ത് നിന്നാണ് വാങ്ങിയതെന്ന് പ്രതി സമ്മതിച്ചതായും പോലീസ് ഇൻസ്പെക്ടർ ബഷീർ സി ചിറക്കൽ പറഞ്ഞു. ബാദുഷയെ തിരൂർ കോടതിയിൽ ഹാജരാക്കി. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം തിരൂർ ഡിവൈഎസ്പിയുടെ മേൽനോട്ടത്തിൽ വളാഞ്ചേരി ഇൻസ്പെക്ടർ ബഷീർ സി ചിറക്കൽ, പോലീസ് ഉദ്യോഗസ്ഥരായ ജയപ്രകാശ്, ബാബുരാജ്, ജോബ് ശൈലേഷ്, മനു, ഗിരീഷ്, നാസർ എന്നിവരടങ്ങിയ സംഘമാണ് അന്വേഷണം നടത്തിയത്. East Live, Valanchery.